നമസ്കാരം.
ഗുരുപിറവിയെടുത്ത കേരളത്തിൽ പോലും പ്രാവർത്തികമാക്കാൻ കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ട സമയം സമാഗതമായിരിക്കുന്നു എന്നാണ് എനിക്ക് സൂചിപ്പിക്കാനുള്ളത്. അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള, സഹജീവികളോട് യാതൊരു കരുണയും സഹാനുഭൂതിയും ഇല്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ് നമുക്കുള്ളത്.
ഇതൊന്നും പറയാനുള്ള സ്ഥലമല്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. പക്ഷേ ഉദ്ഘാടകൻ പറഞ്ഞ കാര്യങ്ങൾക്കൊരു മറുപടി പറഞ്ഞില്ലെങ്കിൽ അതങ്ങോട്ട് ശരിയാവില്ല.
കേന്ദ്ര സഹവാഴാജിയുടെ ഇളക്കൽ, കലക്കൽ, തേക്കൽ തുടങ്ങിയ അദ്ദേഹത്തിന് ജന്മസിദ്ധമായി കിട്ടിയ കഴിവുകൾ എവിടെ പോയാലും ഇതിൽ ഏതെങ്കിലും ഒന്ന് അദ്ദേഹം എടുത്ത് പ്രയോഗിച്ചുകൊണ്ടിരിക്കും. നല്ലൊരു പുതുവർഷമായിട്ട് ആരെയും വിമർശിക്കേണ്ട, കുറ്റപ്പെടുത്തലുകൾ ഒഴിവാക്കി നിർത്താമെന്ന് വിചാരിച്ചാൽ സമ്മതിക്കത്തില്ല. ഈ എരന്ന് വാങ്ങിക്കുമെന്ന് പറയില്ല, അതുപോലെയാണ് ശിവഗിരിയിൽ ഇപ്പോ തീർത്ഥാടന കാലമായിരുന്നു. എല്ലാ വർഷവും ഡിസംബർ 30, 31 ദിവസങ്ങളിലാണ് ശിവഗിരി തീർത്ഥാടനങ്ങൾ നടക്കുക. ശിവഗിരി തീർത്ഥാടനത്തിനോടനുബന്ധിച്ച് നടക്കുന്ന വിശാലമായ സമ്മേളനങ്ങളിൽ രാഷ്ട്രീയ പ്രതിനിധികൾ, സാഹിത്യ മേഖലയിലുള്ളവർ, സമൂഹത്തിലെ മുഖ്യധാരയിൽ നിൽക്കുന്നവർക്കെല്ലാം ഓരോ സമ്മേളനങ്ങളിൽ അതിഥിയായി വിളിച്ചും അവരുടെ അഭിപ്രായങ്ങൾ പറയാനും പൊതുയോഗങ്ങളിലെല്ലാം അഭിസംബോധന ചെയ്യാനെല്ലാം അവസരമുണ്ടാക്കി കൊടുക്കാറുണ്ട്. അങ്ങനെ ഇത്തവണ ജീവിതത്തിൽ ആദ്യമായും അവസാനമായും ഒരു കേന്ദ്ര സഹവാഴാജി ആയിരിക്കുകയാണല്ലോ. ആ സഹവാഴാജി എങ്ങനെ കിട്ടിയത്? കളഞ്ഞു കിട്ടിയതുപോലെ കിട്ടിയതും ഓട് പൊളിച്ചിറങ്ങിയ വ്യക്തി. ആ വ്യക്തി ഈ കേരളത്തിൽ നടക്കുന്ന ഇത്രയും വലിയൊരു സമ്മേളനം അവിടെ ചെന്നിട്ടും അദ്ദേഹത്തിന്റെ ആ ജന്മസിദ്ധമായിട്ടുള്ള കലക്കൽ പരിപാടി, എങ്ങനെ എവിടെ ചെന്നാലും നമുക്ക് കലക്കണം, ഇളക്കണം, കുത്തിത്തിരിപ്പുണ്ടാക്കണം, ഇതൊക്കെയാണല്ലോ ജന്മസിദ്ധമായി കിട്ടിയിട്ടുള്ളത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ശിവഗിരി പോലൊരു പ്രദേശത്ത് നവകേരള സദസ്സിന് എന്താണ് പ്രസക്തി? അദ്ദേഹത്തിന് രാഷ്ട്രീയം പറയണമെന്നുണ്ടെങ്കിൽ എത്രയെത്ര വേദികളുണ്ട്. ഇത് തെരഞ്ഞെടുപ്പ് കലണ്ടർ ഇയർ ആണല്ലോ. എവിടെയും പോയി ഈ അറിയാത്ത പോലെ രാഷ്ട്രീയം പറഞ്ഞിട്ട് പോകാനുള്ള ഒരു ചെറു നാടകം നടത്തി. എന്തിന് പറയുന്ന, ഈ എല്ലായിടത്തും എന്താണോ സംഭവിക്കുന്നത് അത് തന്നെ സംഭവിച്ചു. ഈ വേദിയിൽ ഇദ്ദേഹത്തോടൊപ്പം തന്നെ മറ്റൊരു അതിഥിയായി പങ്കെടുത്തത് കടകംപള്ളി സുരേന്ദ്രനാണ്. കടകംപള്ളി സുരേന്ദ്രൻ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മറുപടി പറഞ്ഞു. കാര്യം ഇത്രയും ആൾക്കാരെ സാക്ഷി നിർത്തിക്കൊണ്ട് ഒരു കേന്ദ്ര സഹവാഴാജിയെ പിടിച്ചു നിർത്തി തലങ്ങും വിലങ്ങും പൊട്ടിച്ചാൽ എങ്ങനെയിരിക്കും? അതുപോലുള്ള പൊട്ടിപ്പാണ് അവിടെ കണ്ടത്. കാണേണ്ട കാഴ്ച തന്നെയാണ്. എരന്ന് മേടിച്ചു എന്ന് സുധാകരൻ പറയുന്നത് ഇക്കാര്യത്തിലും വളരെ കൃത്യമായിട്ടുണ്ട്. അവിടെ ചെന്ന് നിന്ന് ഇങ്ങനെ നവകേരള സദസ്സിനെയും മുഖ്യമന്ത്രിയും ഒപ്പം ഈ കാലഘട്ടത്തിൽ ഷംസീറിന്റെ ഗണപതി പരാമർശത്തെ പോലും പരാമർശിച്ചുകൊണ്ട് ആൾക്കാരെ തെറ്റിദ്ധരിപ്പിക്കുക, ശിവഗിരി തീർത്ഥാടനത്തിന് വരുന്നവരുടെ ഇടയിലേക്ക് ഒരു കലക്കൽ കലക്കിയിട്ട് അങ്ങ് പോയാൽ അത് വോട്ടാകുമെന്ന പ്രതീക്ഷയിലാണ് ഈ തരത്തിലുള്ള നിലവാരമില്ലാത്ത അല്ലെങ്കിൽ ഒരു കേന്ദ്ര സഹവാഴാജി പോകാൻ പറ്റുന്നതിന്റെ ആ തറയറ്റത്തോളം പോയി നടത്തിയ ആ പ്രതികരണവും അതിന് മറുപടിയായിട്ടും കടകംപള്ളി സുരേന്ദ്രൻ കൊടുത്ത പ്രതികരണവും അതിഗംഭീരമായിരുന്നു.
അങ്ങേയറ്റം ഹിംസാത്മകമായിട്ടുള്ള, സഹജീവികളോട് യാതൊരു കരുണയും സഹാനുഭൂതിയും ഇല്ലാത്ത സമൂഹമായിട്ട് നമ്മൾ മാറുന്നുണ്ടോ എന്ന് ആശങ്കപ്പെടേണ്ട ഒരു കാലമാണ് നമുക്കുള്ളത്.
ഒരു മനുഷ്യൻ മറ്റൊരു മനുഷ്യന്റെ ചല ചെടിച്ചട്ടി കൊണ്ട് അടിച്ചു പൊളിക്കുമ്പോൾ അതിനെ രക്ഷാപ്രവർത്തനം എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ഒരു നാട്ടിലാണ് ഗുരുദേവൻ ഒരു പീഡ ഒരു എറുമ്പിനും വരുത്തരുത് എന്ന് പഠിപ്പിച്ചത്.
120 കിലോമീറ്റർ വേഗതയിൽ പോകുന്നതായിട്ടുള്ള ഒരു വാഹനത്തിന് മുന്നിലേക്ക് ഒരുത്തനെടുത്ത് ചാടാൻ നിൽക്കുകയാണ്. ട്രെയിനിൻ്റെ മുന്നിൽ ചാടാൻ നിൽക്കുമ്പോൾ നമ്മൾ പിടിച്ചു മാറ്റിയാൽ അവൻ നിന്നില്ലെങ്കിൽ നമ്മൾ എന്താ ചെയ്യുക? എന്ത് ചെയ്യും? ട്രെയിനിൻ്റെ മുന്നിൽ ചാടാൻ പോവുകയാണ്. നമ്മൾ കണ്ടു, അവനെ വലിച്ചു പിടിച്ചു. അവൻ ചാടാൻ തന്നെ നിന്നാൽ കയ്യിൽ കിട്ടുന്നൊരു കമ്പെടുത്ത് നന്നായിട്ടൊരു അടി കൊടുത്ത് അങ്ങോട്ട് മാറ്റും. അത് വാത്സല്യത്തോട് കൂടിയിട്ടുള്ള നീക്കം തന്നെയാണ്, യാതൊരു സംശയവും വേണ്ട. അത് വാത്സല്യത്തോടു കൂടി തന്നെയാണ് ചെയ്യുന്നത്. അപ്പൊ കയ്യിൽ കമ്പല്ല മറ്റെന്തെങ്കിലാണ് കിട്ടുന്നെങ്കിൽ അതെടുത്ത് കൊടുക്കും. അത് മാറ്റുക. ചാടി അതിന് മുന്നിൽ രക്തസാക്ഷിയെ സൃഷ്ടിക്കാൻ വേണ്ടിയിട്ട് നടത്തുന്ന പരിശ്രമങ്ങൾക്ക് കണ്ടു നിൽക്കുന്നവർക്ക് കൂട്ടുനിൽക്കാൻ പറ്റാത്തത് കൊണ്ടാ അങ്ങനെ ചെയ്തത്. അത് വാത്സല്യത്തോടു കൂടി ചെയ്യുന്നതിന് അവന് അതിൻ്റെ മുന്നിൽ ചാടി ചാകരുത് എന്ന ഉത്തമ ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്നൊരു കാര്യം തന്നെയാണ്.
ഭാരതീയമായിട്ടുള്ള തത്വചിന്ത, ആ തത്വചിന്തയെ അവഹേളിക്കാനും സനാതന ധർമ്മ പാരമ്പര്യത്തെ അപമാനിക്കാനുമുള്ള ശ്രമങ്ങൾ ചിലരുടെ ഭാഗത്ത് നിന്ന് നിരന്തരമായിട്ടുണ്ടാകുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും നമ്മളെല്ലാവരും ആശങ്കപ്പെടുന്നൊരു കാര്യമാണ്. വിനായകാഷ്ടകം എഴുതിയ ശ്രീനാരായണ ഗുരുദേവന് സനാതന ധർമ്മവുമായിട്ടൊരു ബന്ധമില്ല എന്നാരെങ്കിലും പറഞ്ഞാൽ ഗണപതി മിത്തും അതിലൂടെ പ്രചരിക്കുന്നത് അന്ധവിശ്വാസവുമാണെങ്കിൽ ഗുരുദേവന്റെ ഗണപതി സ്തുതിയായിട്ടുള്ള വിനായകാഷ്ടകം അന്ധവിശ്വാസത്തെ പ്രചരിപ്പിക്കുന്ന രചനയല്ലേ എന്ന് ഞാൻ കുറച്ചു കാലം മുമ്പ് ചോദിച്ചിരുന്നു. ഇതുവരെ ഞാൻ ആരും അതിനെക്കുറിച്ചുള്ളൊരു മറുപടി പറയുന്നത് കേട്ടിട്ടില്ല.
അരുവിപ്പുറ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം എന്താ പറഞ്ഞത്? പ്രതിഷ്ഠ ചെയ്യാൻ അവർണന് അവകാശമില്ലാതിരുന്നൊരു കാലത്താണ് അരുവിപ്പുറത്തെ പ്രതിഷ്ഠ നടത്തിയിട്ട് അദ്ദേഹം പറഞ്ഞത് നാം നമ്മുടെ ശിവനെ പ്രതിഷ്ഠിച്ചു എന്ന്. നമ്മുടെ ശിവനാരാ? ക്ഷേത്രത്തിൽ പോയി ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാത്ത ദശലക്ഷക്കണക്കായിട്ടുള്ള മനുഷ്യന്റെ ശിവൻ. അതാ അദ്ദേഹം ചെയ്തത്, മനുഷ്യന്റെ ശിവൻ. ആരാധന നടത്താൻ സ്വാതന്ത്ര്യമില്ലാതിരുന്ന ഹിന്ദു സമുദായത്തിലെ ഹിന്ദു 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 മതം എന്നെല്ലാം പറയുന്നുണ്ടല്ലോ. ഹിന്ദു മതം എന്ന് പറയുന്നത് ഒരു കാലഘട്ടത്തിൽ ആരുടെ മതമായിരുന്നു? ഞാൻ ഈ സൂചിപ്പിച്ചതായിരുന്നു. ഹിന്ദു മതത്തിനാരും എതിരല്ല, ഹിന്ദുക്കൾക്കും ആരും എതിരല്ല. ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള ദുർവൃത്തി, ഹിന്ദു മതത്തിന്റെ പേരിൽ നടക്കുന്നതായിട്ടുള്ള അനാശാസ്യ നീതികൾ, അത് നമ്മുടെ സമൂഹത്തിൽ നമുക്ക് അംഗീകരിക്കാൻ കഴിയുന്ന കാര്യമല്ല. സനാതന ധർമ്മത്തിന്റെ പേര് പറഞ്ഞ് നടക്കുന്നതായിട്ടുള്ള അന്യായങ്ങളെ നമുക്കൊരിക്കലും ന്യായീകരിക്കാൻ വേണ്ടിയിട്ട് സാധിക്കുകയുമില്ല. അതല്ലേ വാസ്തവം എന്ന് പറയുന്നത്? നീ നിന്നിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. നിന്നെ പ്രകാശത്തിലേക്ക് നോക്കിയാൽ നിനക്ക് ഈശ്വരനെ കാണാൻ കഴിയും. അക്ഷരമാണ് ഈശ്വരൻ. ഇങ്ങനെ ഏതെല്ലാം തരത്തിലുള്ള പ്രവചനങ്ങളിലൂടെയും പ്രവർത്തനങ്ങളിലൂടെയുമാണ് ഒരു സമൂഹത്തെ, പുഴുക്കളെപ്പോലെ ജീവിക്കാൻ വിധിക്കപ്പെട്ട ഒരു സമൂഹത്തെ അദ്ദേഹം മാറ്റിയെടുക്കുന്നതിന് വേണ്ടി തയ്യാറായത് എന്ന കാര്യം ഹിന്ദു മത ധർമ്മത്തിൻ്റെയും സനാതന ധർമ്മത്തിൻ്റെയും അന്തസ്സത്തയാണെന്ന് സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് ഗുരുവിനോടുള്ള നന്ദികേടും നീതികേടുമാണെന്ന് ഈ മഹാ തീർത്ഥാടന സമയത്ത് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇങ്ങനെ ഗുരുവിൻ്റെ തീർത്ഥാടന കേന്ദ്രത്തിൽ വന്ന് ഗുരു നിന്ദ നടത്താൻ വേണ്ടി പാടില്ല. അത് ഗുരു നിന്ദയാണ്.
തെറിക്കുത്തരം മറുപ്പത്തലെന്നാണ്. അതിൽ പിന്നെ കോംപ്രമൈസിന്റെ കാര്യമില്ല. നമ്മൾ വിചാരിക്കുക ഇവിടെ മറുപടി പറയാതെ പോകുന്നതാണ് നല്ലത്, ഇങ്ങനെ ഒരു വേദിയിൽ പറയുന്നത് ശരിയാണോ എന്ന തോന്നലിൽ പ്രവർത്തിച്ചാൽ ഇവരുടെ ആവശ്യം അതാണ്. ഇവിടെ നമ്മൾ അങ്ങ് കലക്കിയിട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് മിണ്ടാൻ പറ്റില്ല. നമ്മൾ അങ്ങും തൊടാതെ ഇങ്ങും തൊടാതെ ഇതുപോലെ ഇങ്ങനെ ചെറിയ കലക്കലിലൂടെ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ച് കുറച്ച് വോട്ടുണ്ടാക്കാമെന്നാണ് കരുതിയത്. കഴിഞ്ഞ ദിവസം തന്നെ ശിവഗിരിയുമായി ബന്ധപ്പെട്ട മുഖ്യമന്ത്രിയെ സംബന്ധിച്ച് ശിവഗിരി മഠാധിപതിയുടെ പ്രതികരണം പുറത്തു വന്നത് വല്ലാത്ത വിറളി പൂണ്ടൽ ഉണ്ടാക്കിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിൽ ആ പരാമർശത്തെ കൂടി മുൻനിർത്തിക്കൊണ്ടാണ് ആൾക്കാരെ ഒന്ന് തെറ്റിദ്ധരിപ്പിച്ച് കളയാമെന്ന് കരുതിക്കൊണ്ട് കേന്ദ്ര സഹവാഴ ഈ വിദഗ്ധ ഇടപെടൽ നടത്തിയത്. എന്ത് വേണോ അപ്പോ കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് ഇരുന്ന വേദിയിലിരുത്തി നല്ല പോലെ ഇങ്ങനെ മറുപടി പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വാഭാവികമായി ഇരുന്ന് ഉരുകുന്നൊരവസ്ഥയുണ്ടാകും. അദ്ദേഹം അവിടെ അവിടെ തൊട്ട് ഗുരുവിന്റെ തലയിൽ കൊണ്ടുവന്ന് ഇത് വെച്ചിട്ട് പോകുന്ന രീതിയിൽ ചില പരാമർശങ്ങൾ സംഘികൾ എഴുതി കൊടുത്തതിനെ കൊണ്ടുവന്ന് വായിച്ചതിന് യാതൊന്നും നോക്കാതെ, അതായത് ഇത്തരം മറുപടികൾ പറയേണ്ടി വരുമ്പോൾ സ്വാഭാവികമായിട്ടും നോട്ടൊന്നും കൈവശം ഉണ്ടാകില്ലല്ലോ. ഈ കള്ളങ്ങൾ പറഞ്ഞ് പ്രചരിപ്പിച്ചു പോകാനുള്ള ശ്രമത്തെയാണ് കടകംപള്ളി അദ്ദേഹം വളരെ കൃത്യമായിട്ടുള്ള വാക്കുകളിൽ മറുപടി നൽകിയത്. ഇങ്ങനെയൊക്കെ തന്നെയാണ് ഈ കേന്ദ്ര സഹവാഴകളെയൊക്കെ പൊളിച്ചു വിടേണ്ടത്. കാര്യം ഇതിനെ ഒന്ന് പൊളിച്ചു വിടാതിരുന്നാൽ ഇനി ഈ കേരള രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിലോ ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ഭൂപടത്തിലോ ഒരു മൂലയ്ക്കും കാണാൻ പോകാത്ത ഇനമാണെന്ന് എല്ലാവർക്കും അറിയാം. അതായത് ഈ ഒരു ടേണോട് കൂടി ആ നാദം നിലയ്ക്കാൻ പോവുകയാണ്. ഇത് അവസാനത്തെ പൊടിപ്പാണ്. ആ പൊടിപ്പിന്റെ ഇടയിലാണ് ഇങ്ങനെയുള്ള നിലവാരമില്ലാത്ത പ്രവർത്തനം നടത്താൻ പോയതും ഇങ്ങനെ ഇത്ര വലിയൊരു തീർത്ഥാടന കേന്ദ്രത്തിൽ പോയി നിന്ന് രാഷ്ട്രീയം കലക്കിയ ആൾക്കാരെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് അവിടെ വോട്ട് ബാങ്ക് ഉണ്ടാക്കാൻ പറ്റുമോ എന്ന് ശ്രമിച്ചതും. ഇപ്പോ കിട്ടിയോ? കാര്യമായിട്ട് കിട്ടിയിട്ടുണ്ട്, വച്ചടത്താൻ വെച്ച് കിട്ടിയിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ നാണക്കേട് ഉളുപ്പ് എന്ന് പറയുന്ന സാധനം ഇല്ലാത്തതുകൊണ്ട് എവിടെ നിന്ന് വാങ്ങിച്ച് കിട്ടിയാലും ഇളിച്ചോണ്ട് ഇരുന്നോളും. അതാണ് ഞങ്ങളുടെ ഒരു കപ്പാസിറ്റി. അത് കേന്ദ്ര സഹവാഴ സംഘികളുടെ ആ രീതി ഇവിടെയും കൃത്യമായി അനുവർത്തിച്ചു. ഈ വാങ്ങിച്ച് കിട്ടിയത് മുഴുവൻ അവിടെ ഇരുന്ന് കേട്ടതിന് ശേഷം വാണം വിടും പോലെ എഴിച്ച് അവിടെ നിന്ന് പോയെന്നാണ് അറിയാൻ കഴിഞ്ഞത്. എന്തായാലും കടകംപള്ളി സുരേന്ദ്രൻ ഇങ്ങനെ ഒരു മറുപടി കൊടുത്തതിന് അദ്ദേഹം അഭിനന്ദനം അർഹിക്കുകയാണ്. ഇത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ വേദികളുടെ പവിത്രത മാനിച്ചുകൊണ്ട് ചിലപ്പോൾ പ്രതികരിക്കാതെ പോയിരുന്നെങ്കിൽ അതൊരു ആനുകൂല്യമാകും, അതൊരു നേട്ടമാകും. ജനം TV പോലുള്ള ചില ഈ നാട്ടിലെ മാലിന്യ കേന്ദ്രങ്ങളിലൂടെ ഇതെല്ലാം സംപ്രേഷണം ചെയ്തുകൊണ്ട് അവർക്ക് വെടക്കാക്കി തനിക്കാക്കാനുള്ള അവരുടെ പതിവ് ശൈലി ഉപയോഗപ്പെടുത്താൻ കഴിഞ്ഞനെ എന്ന് മാത്രമേ ഈ വിഷയത്തെക്കുറിച്ച് പറയാനുള്ളൂ. ഇത്തരം സന്ദർഭങ്ങളിൽ ആ കൃത്യമായ ഇടപെടൽ നടത്തിയ കടകംപള്ളി എന്തുകൊണ്ടും അഭിനന്ദനം അർഹിക്കുന്നു എന്ന് ആവർത്തിച്ച് തന്നെ പറയേണ്ടിയിരിക്കും.